ടെലിവിഷൻ പരിപാടിയായ ബിഗ് ബോസിലൂടെയാണ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി ദാസിനെ മലയാളികൾ കൂടുതലും തിരിച്ചറിഞ്ഞത്. 325-ലധികം സിനിമാ താരങ്ങളെ മേക്കപ്പ് ചെയ്ത വ്യക്തിയാണ് ജാൻമണി. തന്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരുപാട് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അവർ പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് മഞ്ജു വാര്യരെ മേക്കപ്പ് ചെയ്യുന്ന സമയത്തും അവർ ആരാണെന്ന് പോലും അറിയില്ലായിരുന്നു എന്നും ജാൻമണി കൂട്ടിച്ചേർത്തു. ഒരു ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് ഇവർ ഇക്കാര്യം പങ്കുവച്ചത്. 325-ലധികം സിനിമാ താരങ്ങൾക്ക് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അസാമാണ് എന്റെ സ്ഥലം. പക്ഷേ സ്ഥലത്തിനോട് എനിക്ക് വലിയ ആത്മാർത്ഥതയില്ല. കേരളത്തിനോടാണ് കൂടുതൽ ഇഷ്ടം. രണ്ട് സ്ഥലത്തെയും ഭക്ഷണരീതികൾ ഏകദേശം ഒരുപോലെയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാ ആൾക്കാരെയും അംഗീകരിക്കുന്ന സദ്ഭാവമാണ് കേരളത്തിലെ ജനങ്ങൾക്കുള്ളത്. ആദ്യമായിട്ട് മഞ്ജു വാര്യരുടെ ഒരു ഫോട്ടോഷൂട്ടിന് മേക്കപ്പ് ചെയ്യാനാണ് എനിക്ക് അവസരം കിട്ടിയത്. പൂർണിമയാണ് എന്നെ വിളിച്ച് വിവരം പറഞ്ഞത്. ദിലീപിന്റെ ഭാര്യയാണ് മഞ്ജു വാര്യർ എന്നാണ് പൂർണിമ പറഞ്ഞത്. ദിലീപ് ആരാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പൂർണിമയോട് ഞാൻ ചോദിച്ചു ദിലീപ് ആരാണെന്ന്. അതിനൊന്നും ഉത്തരം പറഞ്ഞില്ല. പൂർണിമയുടെ സുഹൃത്താണെന്ന് മാത്രമാണ് പറഞ്ഞത്. അങ്ങനെ മഞ്ജു വാര്യരെ ആദ്യമായി മേക്കപ്പ് ചെയ്തു. സോഷ്യൽ മീഡിയയിൽ അന്ന് അത്ര സജീവമല്ലായിരുന്നു. എന്നിട്ടും എല്ലാവർക്കും ആ ലുക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും എന്നെ വിളിച്ച് അഭിനന്ദിച്ചു. അപ്പോൾ ഞാൻ പൂർണിമയെ വിളിച്ചു. മഞ്ജു വാര്യർ ആരാണെന്ന് ചോദിച്ചു. അപ്പോഴാണ് മലയാള സൂപ്പർ സ്റ്റാർ ആണെന്നും മലയാളത്തിലെ വലിയ നടന്മാരോടൊപ്പം അഭിനയിച്ചതാണെന്നും പറയുന്നത്. അത്രയും വിനയമായിട്ടാണ് മഞ്ജു വാര്യർ എന്നോട് പെരുമാറിയത്. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. നല്ല കാര്യങ്ങളൊന്നും പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ലോക്ക്ഡൗണിന് മുമ്പായി ആദ്യമായിട്ട് ബിസിനസ് ആരംഭിക്കുന്നത്. ലോക്ക്ഡൗൺ വന്നതോടെ ഞാൻ സമ്പാദിച്ച മുഴുവനും നഷ്ടപ്പെടുകയായിരുന്നു. രഞ്ജിനി ഹരിദാസ് ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമായിരുന്നു. എന്നെ മാനസികമായി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞതിനു ശേഷം എന്റെ ജീവിതം കുറച്ചുകൂടി നല്ലതായി, ജാൻമണി പറഞ്ഞു.